എന്തിനും പറ്റുന്ന സംഗതിയാണ് ഈ സ്വലാത്ത് എന്ന് പറഞ്ഞത്. എന്തിനും പറ്റും. ആരോഗ്യം ഉണ്ടാവണോ സ്വലാത്ത് ചൊല്ലിക്കോ. ആയുസ് നീളം കിട്ടണോ സ്വലാത്ത് ചൊല്ലിക്കണ്ട, അതിന്റെ ഹക്ക് കൊണ്ട് ദുആ ചെയ്തോ. രോഗമില്ലാതാക്കണോ അതിന് സ്വലാത്ത് ചൊല്ലിക്കോ. ഭക്ഷണത്തിൽ സുഹൃത്ത് വേണോ അതിന് സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ മനുഷ്യനോട് ബന്ധപ്പെട്ട മക്കൾ നന്നാവണോ സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ എന്തിനും പറ്റുന്ന ഒരു മരുന്നാണ്, ഒരു പ്രതിരോധമാണിത്. വല്ല ദോഷങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് സ്വലാത്ത്.
എന്റെ മേൽ എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് ഒരു തവണ അങ്ങ് ദുആ ചെയ്തു കൊടുത്താൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു തവണ നിങ്ങൾ ദുആ ചെയ്താൽ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റാ, അല്ലാഹു തആല നിങ്ങൾക്കത് കാരണം 10 ഗുണം ചെയ്യുന്നു. പടച്ച റബ്ബ് നിങ്ങളെ 10 തവണ തിരിച്ചു സ്മരിക്കും.
പ്രിയമുള്ള വിശ്വാസികളെ, വെള്ളിയാഴ്ച രാവും പകലും വിശ്വാസി വിശ്വാസിനികൾ ചെയ്യേണ്ട ഏറ്റവും പ്രഗത്ഭമായ അമലാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ധാരാളം ചൊല്ലുക എന്ന് പറയുന്നത്. ഹദീസിൽ കാണാം, 80 സ്വലാത്ത് എന്റെ മേൽ ആരെങ്കിലും ചൊല്ലിയാൽ അവരുടെ 80 കൊല്ലത്തെ പാപം പൊറുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 80 സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ചൊല്ലാനും പാപങ്ങൾ പൊറുക്കപ്പെടാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
റസൂൽ പറയാൻ, മൻ സ്വല്ലാ അലയ്യ കുല്ല യൗമിൻ അൽഫ മറ ലം യമുത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 1000 സ്വലാത്ത് ഒരാൾ എന്റെ മേലിൽ ഓരോ ദിവസവും ചൊല്ലുകയാണെങ്കിൽ സ്വർഗത്തിൽ അവന്റെ സീറ്റ് ഉറപ്പിച്ചിട്ട് കണ്ടിട്ടല്ലാതെ അവൻ മരിക്കൂല. ഓ, അത് വല്ലാത്തൊരു സംഭവം. 1000 സ്വലാത്ത് ഇരുന്ന് അങ്ങനെ ചെല്ലും ഓരോ ദിവസവും. 1000 സ്വലാത്ത് ഒരു ദിവസം ഒരാൾ ഇരുന്ന് ചെല്ലിയാൽ സ്വർഗത്തിൽ സീറ്റ് കണ്ടല്ലാതെ മരിക്കൂല എന്ന് ഉറപ്പാണ്. അർത്ഥം 1000 സ്വലാത്ത് പതി ഒരാഴ്ച രണ്ടാഴ്ച കഴിയട്ടെ, അവന്റെ മനസ്സിന് മാറും. ആ മനസ്സ് പടച്ചറപ്പിൾ കറക്കി തിരിക്കും. തിരിച്ചിട്ട് വയഗ്ദീഹി സവാ അസ്സബീൽ. ഹദീസിന്റെ വ്യാഖ്യാനല്ലേ? അങ്ങനെ മനുഷ്യനെ നന്നാക്കുന്ന ഒരു സാധനം വേറെന്താ?
എന്റെ മേൽ ആരാണോ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് അവരുടെ ദുഃഖങ്ങൾ അല്ലാഹു അകറ്റിക്കൊടുക്കുകയും അവരുടെ വിഷമങ്ങളെ അല്ലാഹു തീർത്തു കൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെ അല്ലാഹു പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
ഒരു മണിക്കൂർ കൊണ്ട് എത്ര സലാത്ത് നമുക്ക് ചെല്ലാം? ശ്രദ്ധയിലും ചെല്ല, അശ്രദ്ധയിലും ചെല്ല, ശുദ്ധിയിലും ചെല്ല. സലാത്തിന്റെ മാത്രല്ലേ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ. അതുകൊണ്ട് സലാത്ത് നന്നായി ചെല്ല. ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത സാധനമാണ് ഈ സലാത്ത്. ദുനിയാവിലും പുരോഗതി, ഖബറിലും പുരോഗതി, ആഖിറത്തിലും പുരോഗതി, എല്ലായിടത്തും നേട്ടമുണ്ടാവും. സലാത്തിൽ ഒരാളെയും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. സലാത്താണോ അയാൾ ഏർപ്പാട്, ആ ആളായിട്ട് കളിക്കാൻ പാടില്ല, അതാരായാലും ശരി. സലാത്ത് കയ്യിൽ
നോക്കൂ, വെറുതെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയിട്ടിരിക്കേണ്ട, സ്വലാത്ത് ചൊല്ലി നോക്ക്, ഒരു പരീക്ഷണം നടത്ത്. മുത്തുനബിയുടെ മെഡിസിനാണിത്. ഇദൻ യുഗ്ഫറു ദംബുക വതുക്ഫാ ഹമ്മുക. ഉബയ്യ് ഇബ്നു കഅബേ, അല്ലാഹു നിങ്ങളുടെ പാപം പുറത്തു തരും, അല്ലാഹു നിങ്ങളുടെ സങ്കടം അറ്റിത്തരും. ആണിനും പെണ്ണിനും ചൊല്ലാം, കുട്ടികൾക്കും വലിയവർക്കും ചൊല്ലാം. പാപങ്ങൾ പൊറുക്കപ്പെടുകയും ടെൻഷൻ മാറുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
അസ്റായീൽ പറയുന്ന നബിയേ, അങ്ങയുടെ പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ 10 പ്രാവശ്യം സ്വലാത്ത് പറഞ്ഞാൽ അവന്റെ റൂഹ് ഞാൻ പിടിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? അവന്റെ മരണം എങ്ങനെയെന്നറിയുമോ? അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, ഔലിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ അല്ലാഹുവേ, ഞാൻ അവന്റെ റൂഹ് പിടിക്കും നബിയേ.
അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് പറയുമ്പോഴൊക്കെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ പലവട്ടം ആവർത്തിക്കും, അപ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ടെൻഷൻ മാറും, കടം അള്ളാഹു വെട്ടിത്തരും, അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടും ഓരോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോഴും. അതുകൊണ്ട് എല്ലാവരും അതെന്ത് ചെയ്യുക, നീ ചൊല്ലിക്കൊണ്ടിരിക്കുക.
ഒരാള് ചൊല്ലലോടുകൂടി സ്വീകരിക്കപ്പെടും എന്നൊരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്ത് മാത്രമേ ഉള്ളൂ. കൂട്ടരെ, പിന്നെന്തിന് സ്വലാത്ത് എല്ലാം നമ്മൾ മടി കാണിക്കണം? ഒരൊറ്റ സ്വലാത്തിന് തന്നെ 10 റഹ്മത്ത് എഴുതും. അള്ളാഹുവിന്റെ ഒരു റഹ്മത്ത് എന്ന് പറഞ്ഞാൽ മോനെ, ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവും അതിലുള്ളതും ഇതിലെ സർവസ്വങ്ങളും കിട്ടുന്നതിനേക്കാൾ വലുതാണ് അള്ളാഹുവിന്റെ ഒരു റഹ്മത്ത്. എങ്കിൽ മോനെ 10 റഹ്മത്ത്.
സ്വല്ല അലയ്യ സ്വലാത്തൻ, ഹബീബായ നബിയുടെ മേൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ഒന്ന് ചൊല്ലിയാൽ, സ്വല്ലത്തിൽ മലായികത്തു അലൈഹി മാ സ്വല്ല അലയ്യ, എനിക്ക് സ്വലാത്ത് അവർ ചൊല്ലുന്ന കാലമത്രയും അള്ളാന്റെ മലക്കുകൾ അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ഫൽയുക്സിർ അബ്ദുൻ ഔ യുഖിൽ, അതുകൊണ്ട് വേണ്ടവരെ കൂടുതൽ ചൊല്ലിക്കോ, വേണ്ടവർ കുറച്ചോ, നിങ്ങൾക്ക് അനുഭവിക്കാം. കൂടുതൽ ചൊല്ലിയാൽ കൂടുതൽ കിട്ടും, കുറച്ചൊല്ലിയാൽ കുറച്ച് കിട്ടും. അതുകൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
ആരെങ്കിലും എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ മലക്കുകൾ എന്റെ റൗളയിൽ കൊണ്ടുവന്ന് എനിക്കത് സമ്മാനിക്കും. ഇന്നാലിന്നവൻ ചൊല്ലിയ സ്വലാത്താണെന്ന് പറഞ്ഞ് ആ സ്വലാത്ത് എനിക്ക് നൽകും. നാളെ എന്റെ ശഫാഅത്തിന് ഏറ്റവും കൂടുതൽ അർഹത എന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവർക്കാണ്. റസൂലതാ റൗള ശരീഫിൽ ജീവനോടെ കഴിയുകയാണ്. അതുകൊണ്ട് ഹബീബായ നബി നമ്മുടെ സ്വലാത്ത് അവിടെ എത്തുമ്പോൾ നമുക്ക് വേണ്ടി പുഞ്ചിരി തൂകുകയാണ്.
ഇദൻ യക്ഫീകല്ലാഹു ഹമ്മക്. ടെൻഷൻ, ആങ്സൈറ്റി, എന്താ പറയാ, മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറഞ്ഞ കുട്ടികളൊക്കെ വെറുതെ കൗൺസിലിങ്ങിന് പോവുക. സ്വലാത്ത് ചൊല്ലിയാൽ തീരാവുന്ന വിഷയമുള്ളൂ അത്. സ്വലാത്ത് വർദ്ധിപ്പിക്കുക ഹബീബിന്റെ മേൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇദൻ യക്ഫീകല്ലാഹു ഹമ്മക, നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് മാറ്റിത്തരും. വയഗ്ഫിറു ലക ദംബക, അള്ളാഹു നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഇദൻ തുക്ഫാ ഹമ്മുക, സലാത്ത് പറ. സലാത്ത് പറഞ്ഞാൽ നിന്റെ സർവ്വ പ്രയാസങ്ങളും മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയേ, സർവ്വ ടെൻഷനും മാറും. എന്തിനാ ടെൻഷൻ അടിക്കണേ? നിന്റെ എല്ലാ ടെൻഷനും മുത്തുനബിയല്ലേ പറഞ്ഞ്. കഅബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞുകൊണ്ട് സലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം ടെൻഷൻ മാറും. നിന്റെ എല്ലാ ടെൻഷനും പ്രയാസവും ആവലാതിയും എല്ലാം മാറും. സലാത്ത് പറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, വയുഗ്ഫർ ദംബുക, അല്ല നിന്റെ പാപം പുറത്തു തരും. സലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം നിന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അല്ലാഹു പാപം പൊറുക്കും സലാത്ത് പറ. ഓരോ ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വലാത്തുകൾ പറ. മുത്തുനബിയെ കാണണ്ടേ? ആ പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ അടയാളമല്ലേ സ്വലാത്ത് പറയുക.
നമ്മുടെ ഈ സ്വലാത്ത് മദീനയുടെ ആ പച്ച കുബ്ബക്ക് താഴെ കിടക്കുന്ന ഹബീബ് കേൾക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ മലക്കുകൾ ഹബീബിനെ കേൾപ്പിച്ചു കൊടുക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണോ സ്വലാത്ത് ചൊല്ലിയത് നിങ്ങളുടെയൊക്കെ പേരും നിങ്ങളുടെ വാപ്പയുടെ പേരും ഹബീബിന് വിവരം കൊടുക്കുന്നുവെന്ന് പുണ്യനബി തന്നെ പറഞ്ഞു. ഞാൻ മരിച്ചാലും നിങ്ങളുടെ സ്വലാത്ത് എനിക്കെത്തുന്നു, ഞാനതിന് മറുപടിയും തരും എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങളുടെ സങ്കടം ടെൻഷൻ മാറണമെന്ന് ആഗ്രഹമുണ്ടോ? സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോളൂ. കടം വീടണമെന്നുണ്ടോ? സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോളൂ. ഉബയ്യ് ഇബ്നു കഅബ് തങ്ങളോട് ഇദൻ യുഗ്ഫറു ദംബുക, തെറ്റുകൾ അല്ലാഹു പുറത്തു തരണമെന്ന് ആഗ്രഹമുണ്ടോ? സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോളൂ. യുഗ്ഫറു ദംബുക വയുഖ്ലാ ദൈനുക വയുക്ഫാ ഹമ്മുക, ടെൻഷൻ മാറും, കടം വീടും, തെറ്റുകൾ പൊറുക്കപ്പെടും.
10 സ്വലാത്ത് കൂടെ ചൊല്ലിപ്പോയാലും മലക്ക് ജിബ്രീലിന്റെ കൈ പിടിച്ചുകൊണ്ട് കടന്നു പോകാമെന്നാണ്. പിന്നെയോ മീകായിൽ പറഞ്ഞതെന്തെന്നറിയോ? യാ റസൂലല്ലാഹ് അന അസ്ഖീഹി മിൻ ഹൗലിക, അവിടത്തെയുടെ ഹൗലുൽ കൗസറിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിയവനിക്ക് 10 എണ്ണം മതി എന്റെ പെങ്ങളെ. 100 വേണ്ട, 50 വേണ്ട, ദിവസവും ഒരു 10 സ്വലാത്തൊന്ന് ചൊല്ലിപ്പോയാ ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ മാലാഖമാരുടെ കൂട്ടത്തില് ക്യാപ്റ്റന്മാരായ 4 മാലാഖമാരിൽപ്പെട്ട ഒന്നാമത്തെ മലക്ക് ജിബ്രീൽ പറഞ്ഞത് അന ആഖുദും ബിയദിഹി വഅമുറുഹു അലസ്സിറാത്തി കൽബർഖിൽ ഖാതിഫി. ഇടിമിന്നൽ വേഗത്തിൽ 10 സ്വലാത്ത് ചൊല്ലിയവനാരോ അവന്റെ കൈ പിടിച്ചുകൊണ്ട് സിറാത്തുൽ മുസ്തഖീമിലൂടെ ഇടിമിന്നൽ വേഗത്തിൽ കടന്നു പോകുമെന്ന് മലക്ക് ജിബ്രീൽ സ്വലാത്തു വസ്സലാം പറയുകയാണ്.
എല്ലാ ദിവസവും 1000 സ്വലാത്ത് ചൊല്ലിയാൽ ഹറമല്ലാഹു ജസദഹു അലന്നാർ, അവന്റെ ശരീരം നരകത്തിന് ഹറാമാക്കും അല്ലാഹു തആല. അനവധി മഹാന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബായ നബിയുടെ മേൽ എല്ലാ ദിവസവും 1000 തവണ സ്വലാത്ത് ചൊല്ലിയാൽ, ഏത് സ്വലാത്ത്? നിന്റെ നാവിനൊതുങ്ങുന്ന ഒരു സ്വലാത്ത്. എന്തോ നിന്റെ നാവിന് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിലോ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
സ്വലാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് സിറാത്ത് പാലത്തില് വീഴാൻ പോകുമ്പോ പിടിക്കാൻ വരുന്ന അമല സ്വലാത്ത്. ആ ഒറ്റ ഇബാറത്ത് മതി നമ്മളെ ജീവിതം നന്നാക്കിയെടുക്കാൻ. എല്ലാ ദിവസവും 100 സ്വലാത്ത് ചെല്ലുന്ന ആളാണെങ്കിൽ റൗളയിൽ സ്വലാത്ത് എത്തിക്കുമ്പോ നമ്മുടെ പേര് അവിടെ റിപ്പോർട്ട് ചെയ്യും. യുസല്ലി അലൈക ഫുലാനുബിന് ഫുലാൻ എന്നാ പറയാ. അപ്പൊ നമ്മൾ ഒരു ദിവസം മരണപ്പെട്ടാൽ ഇന്ന് ഇവന്റെ സ്വലാത്തില്ലല്ലോ, ഈ മോളെ സ്വലാത്തില്ലല്ലോ എന്ന് ചോദിക്കൂലേ? നമ്മുടെ മരണം വരെ റൗളയിൽ
ചില എപ്പോഴും നിലനിർത്തുന്ന നന്മകൾ, പ്രത്യേകിച്ച് സ്വലാത്തിന് വല്ലാത്ത മഹത്വമുണ്ട്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് സ്വലാത്തിന്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു തരം കണക്ഷൻ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണത്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ ഉമ്മത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായ മനസ്സോടുകൂടി ഇഖ്ലാസോടുകൂടി എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അവന് അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലുകയും അവന് 10 പദവികൾ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും അതുമൂലം അവന് 10 നന്മകൾ രേഖപ്പെടുത്തുകയും അവന്റെ 10 പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, അല്ലാഹുവും അവന്റെ മലായികത്തും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ മുഅ്മിനുകളെ, സല്ലൂ അലൈഹി, നിങ്ങൾ അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.